നമസ്കാരം. K S R T C മുഖം മിനുക്കുകയാണ്. തലയെടുപ്പുള്ള കാര്യ ഗൗരവമുള്ള ഒരു നാഥൻ എത്തിയതോടെ അവരുടെ പ്രാരാബ്ദങ്ങൾ കുറയുകയാണ്. ജീവനക്കാരുടെ ശമ്പളം മുടക്കമില്ലാതെ കൊടുക്കുമെന്ന് പറഞ്ഞതോടെ തന്നെ ജീവനക്കാരുടെ സ്വന്തമായി മാറിയിട്ടുണ്ട് ഗണേശൻ. അതേസമയം തന്നെ യൂണിയനുള്ളിൽ ഗണേശനെതിരെ മുറുമുറുപ്പുമുണ്ട്. അവർ പിടിച്ചെടുക്കെ നിൽക്കുന്ന ആളല്ല എന്നത് തന്നെയാണ് ഇതിനു കാരണം. ഗൗരവമുള്ള ആളെത്തിയതോടെ എന്റെ വകുപ്പ് ഞാൻ ഭരിച്ചോളാം എന്നതാണ് ഗണേശന്റെ ലൈൻ. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം K S R T C സ്റ്റാർട്ടറിലിട്ട് diesel കത്തിച്ചു കളഞ്ഞവർക്ക് നേരെ നടപടി ഉണ്ടായത്. ഇതോടെ സി എം ഡിക്കും ഒരു വില വന്നു. അതുവരെ ആന്റണി രാജു ആടിക്കളിക്കട കുഞ്ഞുരാമ ചാടിക്കളിക്കട കുഞ്ഞുരാമ എന്ന നിലയിലായിരുന്നു. എന്തും വിറ്റ് പുട്ടടിക്കുക എന്നതായിരുന്നു ലൈൻ. ഇതിപ്പോ അതൊക്കെ അങ്ങ് മാറി. K S R T C ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നതിന് പദ്ധതി മനസ്സിലുണ്ടെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണെന്നുമാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വീണ്ടും പറയുന്നത്. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അനുമതിയുണ്ട്. അതനുസരിച്ച് ചില പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൽ ഉറപ്പു പറയാറായിട്ടില്ല. ശമ്പളം ഒരുമിച്ച് കൊടുക്കാനാകുമോ എന്നതാണ് പരിശ്രമിക്കുന്നത്. അതിനൊരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നത്രേ. അതനുസരിച്ചുള്ള ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പറഞ്ഞത്. ചെലവ് പരമാവധി കുറച്ചും വരവ് പരമാവധി കൂട്ടിക്കൊണ്ടും വന്നാൽ മാത്രമേ കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ പണമുണ്ടാകുകയുള്ളൂ എന്നാണ് പറയുന്നത്. ചെലവ് കുറയ്ക്കുക എന്നത് പ്രധാനമാണ്. അതിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ അനാവശ്യ റൂട്ടുകൾ നിർത്തും, റൂട്ടുകൾ പരിഷ്കരിക്കും. റൂട്ടുകൾ പരിഷ്കരിക്കുമ്പോൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാനാകും. ഓരോ ബസിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും മന്ത്രി പറയുന്നു. വൈദ്യുത ബസ്സുകൾ നഷ്ടമാണ്, പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണ്. മിക്കവാറും വൈദ്യുത ബസ്സിൽ ആളില്ല. പത്ത് രൂപ നിരക്കിലാണ് ബസ് ഓടുന്നത്. നൂറ് പേർക്ക് കയറാൻ വൈദ്യുത ബസ്സിൽ സൗകര്യമില്ല. നൂറ് പേർ കയറിയാൽ തന്നെ പത്ത് രൂപ വെച്ച് എത്ര രൂപ കിട്ടും? ആയിരം രൂപ. അതിന് കറണ്ട് ചാർജ് എത്ര വേണം? ഡ്രൈവർക്ക് ശമ്പളം എത്ര വേണം? കിലോമീറ്ററിന് ഇരുപത്തിയെട്ട് പൈസ വെച്ച് K S R T C സ്വിഫ്റ്റിന് കൊടുക്കണം. നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ എത്ര രൂപ മിച്ചമുണ്ടെന്നും മന്ത്രി ആരാഞ്ഞു. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നഷ്ടത്തിലോടുന്ന മുഴുവൻ റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്യുമെന്നും പറയുന്നു. വൈദ്യുത ബസ്സിന് ദീർഘദൂര സർവീസുകൾ ഇല്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. വൈദ്യുത ബസ്സിന് ഒരു കോടി രൂപയ്ക്ക് അടുത്താണ് വില. ആ പണത്തിന് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങാം. വൈദ്യുത ബസ് പത്ത് രൂപ ടിക്കറ്റിൽ മുൻപിൽ പോകുമ്പോൾ ഡീസൽ അടിക്കുന്ന K S R T C വേറൊരു നിരക്കിൽ പിന്നാലെയുണ്ട്. അതിന് പിന്നിൽ സ്വകാര്യ ബസ്സുമുണ്ട്. വൈദ്യുതി ബസ് എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി വൈദ്യുത ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിപ്പില്ല, അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ബസ് എവിടെയാണെന്ന് അറിയാൻ വേർ is my train എന്ന മാതൃകയിൽ where is my K S R T C എന്നൊരു ആപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഗതാഗത മന്ത്രി പറയുന്നു. ബസ്സുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ജി പി എസ് സേവനത്തെ ഏകോപിപ്പിക്കാൻ തിരുവനന്തപുരത്ത് കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂം ആരംഭിക്കും. K S R T C പമ്പുകൾ ലാഭത്തിലാണ് പോകുന്നത്. എല്ലാ പമ്പുകളും പരിശോധിക്കാൻ ലീഗൽ മെട്രോളജി വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വിഫ്റ്റ് കമ്പനി ഇപ്പോൾ ലാഭത്തിലാണെന്നും ഗണേഷ് പറഞ്ഞു. ഇങ്ങനെ തന്നെയാണ് പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത്. ഓരോന്നിനെ കുറിച്ചും കാര്യഗൗരവത്തോടെ ചിന്തിച്ച് പദ്ധതികൾ നടപ്പാക്കുക. അല്ലാതെ യൂണിയനുകളുടെ മൂളൽ കേട്ട് മുള്ളിപ്പോകുന്ന നിലപാടൊന്നും ആവശ്യമില്ല. ഗണേശൻ പണ്ടും കെ എസ് ആർ ടി സിയെ കരകയറ്റിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ താരം ഗണേശനാണ് എന്നതാണ്. അത് പിണറായിക്കും റിയാസും സഹിക്കുന്നില്ല. പിന്നെ ഗണേശൻ പറയുമ്പോൾ പിണറായിക്ക് എതിർത്തൊന്നും പറയാനും പറ്റുന്നില്ല. മുൻ മന്ത്രി ആന്റണി രാജുവിനും സഹിക്കുന്നില്ല. ചില അഴിമതി കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് പരാതി കൊടുക്കാനൊക്കെയുള്ള നടപ്പിലായിരുന്നു ആന്റണി രാജു. പക്ഷേ പിണറായിക്ക് അണ്ണാക്കിൽ പിരിവെട്ടിയ അവസ്ഥയാണ്. ഗണേശനെ കൊണ്ടെങ്കിലും ഒരല്പം നല്ല പേര് കിട്ടുമോ എന്ന് നോക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും ഒരെണ്ണം പേരിനെങ്കിലും നല്ലത് വേണ്ടേ? നന്ദി.